നാടകം പൂത്തുമ്പികൾ. അവതരണം കൈതോല നാടൻപാട്ട് സംഘം.
താനാനേ താനാനേ താനാ താനാനേ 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 താനാ താനാനേ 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 താനാ താനാനേ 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 താനാ. കനവേറെ വിളയും കരയിൽ കരയുന്നൊരു മറുകടലേ, കടലേഴും തുഴഞ്ഞു താണ്ടി എത്തും ഞാൻ മറുകരയിൽ. കനവേറെ വിളയും കരയിൽ കരയുന്നൊരു മറുകടലേ, കടലേഴും തുഴഞ്ഞു താണ്ടി എത്തും ഞാൻ മറുകരയിൽ. മോഹങ്ങൾ പൊതിഞ്ഞു കെട്ടി കൂടുമീ മണൽമടിയിൽ, വേഷങ്ങൾ പലതും കെട്ടി ആടും ഈടവഴി. മോഹങ്ങൾ പൊതിഞ്ഞു കെട്ടി കൂടുമീ മണൽമടി, വേഷങ്ങൾ പലതും കെട്ടി ആടും ഈടവഴി. താനാനേ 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 താനാ താനാനേ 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 താനാ താനാനേ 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 താനാ താനാനേ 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 താനാ താനാനേ താനാ താനാനേ താനാ താനാനേ താനാ താനാനേ താനാ.
സുധിയേ, ഡാ സുധിയെ എഴുന്നേക്കടാ. ഈ അലാറം വെച്ച് ദിവസം ഇങ്ങനെ ഉറങ്ങാനാണെങ്കിൽ ഇതിങ്ങനെ വെച്ച് ബുദ്ധിമുട്ടുണ്ടെന്നാ ഞാൻ എപ്പോഴും പറയണത് എന്നോട്.
മൊയ്തുക്ക, ഒരു 5 മിനിറ്റ് കൂടെ ഉറങ്ങാൻ സമയമുണ്ടോ?
ആ ഉറങ്ങിക്കോ, എന്നിട്ട് ബാബാടെ വായെന്ന് ഈ എന്നെ കേട്ടോ. നമ്മളെ സ്വന്തം കമ്പനി നടത്തണവരല്ല. അനക്കിങ്ങനെ കുറച്ചും കൂടെ ഉറങ്ങണമെങ്കിലേ ഞാൻ ആദ്യത്തെ ട്രിപ്പ് പോയിക്കോളാന്ന് പറഞ്ഞതല്ലേ.
അതിപ്പോ നാട്ടില് ദിവസവും അമ്മമോള് സ്കൂളിൽ പോണതിന് മുന്നേ ഒന്നോ രണ്ടോ വർത്താനം പറഞ്ഞില്ലെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ല മൊയ്തുക്ക. രാവിലെ തന്നെ വാട്സാപ്പിൽ മോളൊരു വോയിസ് അയച്ചിട്ടുണ്ടാവും. അതിന് എന്റെ മറുപടി കിട്ടില്ലെങ്കിൽ മോള് സ്കൂളിൽ പോവില്ല.
എന്നാ അമ്മമോളെ ശബ്ദം ഒന്ന് കേൾപ്പിച്ച എനിക്കും ഇപ്പൊ അത് ദിവസവും കേൾക്കണം എന്നായി.
അച്ഛ എപ്പോഴും ഉറങ്ങാ. അമ്മ ഒക്കെ നേരത്തെ എണീറ്റ് ഒറ്റയ്ക്ക് കുളിച്ച് ഉടുപ്പൊക്കെ മാറ്റി സ്കൂളിൽ പോകാൻ റെഡിയായല്ലോ. പിന്നെ അച്ഛ എപ്പഴാ വരാ? സലിമേന്റെ ഉപ്പൊക്കെ വന്നിട്ടുണ്ടല്ലോ.
ആ കുട്ടികൾ എന്നാ വരാന്ന് ചോദിച്ചാ എന്തുത്തരം പറയണമെന്ന് ഒരു പിടിയും കിട്ടൂല.
നീ വേഗം മോളോട് സംസാരിച്ച് റെഡിയാവാൻ നോക്ക്. ഞാനൊരു ചായ ഉണ്ടാക്കട്ടെ.
അച്ഛനും എണീറ്റിട്ടോ. മോളിപ്പോ ഒറ്റയ്ക്ക് കുളിക്കാനൊക്കെ തുടങ്ങിയില്ലേ? നന്നായി. പിന്നെ അച്ഛൻ വന്നിട്ട് അധികം ആയില്ലല്ലോ. മോൾക്കേ പൂമ്പാറ്റ പറക്കണ മുടിപ്പിന്ന്, തിരിയുമ്പോ ഒപ്പം വട്ടത്തി തിരിയണ ഉടുപ്പ്, പിന്നെ കൊറേ ഉടുപ്പുകളുള്ള പാവ ഒക്കെ വാങ്ങണ്ടേ? അച്ഛൻ ഓരോന്ന് വാങ്ങി വാങ്ങി എല്ലാം ആവുമ്പോ അങ്ങോട്ട് വരും. അമ്മുട്ടി സ്കൂളിൽ പോയിട്ട് വാട്ടോ.
സുധിയേട്ടാ, എപ്പോഴും മോളിങ്ങനെ അച്ഛൻ എപ്പോഴാ വരാ അച്ഛൻ എപ്പോഴാ വരാന്ന് ചോദിക്കണത് ഞാൻ പറഞ്ഞിട്ടാന്നും പറഞ്ഞ് എന്നോട് ചൂടാവാൻ വരണ്ട. അതൊക്കെ മോള് തന്നെ പറയണതാ.
<laughs> എന്റെ ദിവ്യേ, അതിപ്പോ ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. അല്ലെങ്കിലും നിനക്കെന്നെ കാണാൻ ഒട്ടും തോന്നില്ലെന്ന് എനിക്കറിയാലോ.
ആ തോന്നൽ വെച്ച് അവിടെ ഇരുന്നോ, എനിക്കിവിടെ നൂറുകൂട്ട പണിയുണ്ട്. ഞാൻ പിന്നെ വരാം. ആ സുധിയേട്ടാ, ഒരു കാര്യം പറയാൻ മറന്നു. അങ്ങോട്ട് സ്കൂളിൽ കളിക്കുന്ന ഡാൻസിന്റെ പാട്ടേ അവളെ നല്ല പാടി കേൾപ്പിച്ചു. ഞാനത് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്, ഇപ്പൊ അയക്കാട്ടോ.
ആഹാ, ഇവിടെ ഇമ്മ കളിച്ചോണ്ടിരിക്കാ. വേഗം കുളിച്ചിട്ടാ.
അതെല്ലാം ഇതുക്കാ അമ്മൂട്ടി സ്കൂളിൽ കളിക്കുന്ന ഡാൻസ് പാട്ടേ ദിവ്യ അയച്ചിട്ടുണ്ട്. അതോടൊന്ന് കേക്കേ. ഇത് മോള് പാടിയതാ.
ആഹാ, എന്നാ ഞാനൊന്ന് കേക്കട്ടെ, നീ വെക്ക്.
പാതി വിരിഞ്ഞൊരു പൂമുട്ടു ഞാൻ നിന്റെ മോഹങ്ങൾ വാടി കരിഞ്ഞു പോയി. ഏതോ കരങ്ങളിൽ ഞെങ്ങി ഞെരിഞ്ഞിന്റെ ഓരോ ദളവും പൊഴിഞ്ഞു പോയി. സൂര്യകാന്തി പൂവ് ഞാനെന്നുമെന്റെ സൂര്യനെല്ലിക്കാട്ടിലേക്കയായി. പേടി പെടുത്തുന്ന മൂലലായി ഇന്നുമാ പേവിഷത്തുമ്പികൾ പാറിടുന്നു. കരിന്തേരുകൾ മുത്തി മുത്തി കുടിക്കുവാൻ വെറുതെ ജനിച്ചതോ പെൺമുട്ടുകൾ. കനിവുള്ള കർക്കിട കരിമഴയ്ക്കൊപ്പമായി.
ഇത് വല്ലാത്ത പാട്ടല്ലോ സുധിയെ, ചങ്കില് കൊള്ളുന്നിട്ടാ.
ഇത് പാട്ടല്ല മൊയ്തുക്ക, കവിതയാ. മുരുകൻ കാട്ടാക്കടയുടെ. നാട്ടിലെ ഓരോ വാർത്തകൾ കേൾക്കുമ്പോ ചങ്ക് പെടയും. ഇവിടുന്ന് അപ്പ ഇങ്ങനെ ഓടിപ്പോവാൻ തോന്നും.
എല്ലാരും പാട്ടും കാക്കട്ടെ. നീ എപ്പോ റെഡിയാവ്? മദ്രസയിലെ കുട്ടികൾ വണ്ടി കയറിയിട്ടുണ്ടാവും.
എന്താ സുധിയെ, നിന്റെ മൊബൈൽ മെസ്സേജിന്റെ പറഞ്ഞ?
എന്താ മെസ്സേജുകൾ? SSLC batch 93. ആ, ഇതൊരു വാട്സപ്പ് ഗ്രൂപ്പാ മൊയ്തുക്കാ, ഞങ്ങളുടെ 10ാം ക്ലാസ് ഗ്രൂപ്പേ.
ആഹാ, ബെസ്റ്റ്. ഇപ്പൊ മുണ്ടിയ വാട്സപ്പിൽ ഗ്രൂപ്പാ. അതുകൊണ്ടല്ലേ ഞാനിതുമ്പോ കുത്തിപ്പിടിച്ചിരിക്കാത്ത.
അമ്മുട്ടിക്കും ദിവ്യക്കും വേണ്ടി എടുത്തതാ ഞാനിത്. ശബ്ദം കേട്ടിരിക്കാനും ഫോട്ടം കാണാനും ഇത് നല്ലൊരു മാർഗല്ലേ. നമ്മക്കിതൊക്കെയല്ലേ വിധിച്ചിട്ടുള്ളൂ.
ഇതൊക്കെ ഇപ്പൊ വന്നതല്ലേ. ഞാനൊക്കെ ഇവിടെ വരുമ്പോ ഒരു കത്ത് കിട്ടണമെങ്കിൽ 15 ദിവസമാവും. എന്റെ മൂത്തോനെ ഓള് വയറ്റിലായിരിക്കുമ്പോ പോന്നിട്ട് ഓന് 3 വയസ്സുള്ളപ്പോഴാണ് ഞാൻ നാട്ടിൽ പോയി കാണുന്നത്. അന്നെടുത്തൊരു തീരുമാനം ഉണ്ടായിരുന്നു, ഒരു കൂരയായ എന്തായാലും ഉള്ള കഞ്ഞിയും ചോറും തിന്ന് നാട്ടിൽ കൂടണമെന്ന്.
എന്നിട്ടിപ്പ എന്തായി? പേരയായി, പേരക്കുട്ടികളുമായി. 25 വർഷം കഴിഞ്ഞിട്ടും ഇവിടെ തന്നെ.
തലയിൽ വരച്ചത് മായ്ക്കാൻ പറ്റിയ റബ്ബർ പടച്ചോൻ മാത്രമുള്ള സുധിയെ. ആ, എന്റെ മെസ്സേജ് ആരും നിൽക്കണില്ലല്ലോ.
ആ ആണ് ചേർത്തത്. ബഷീർ VT RU.
നീ നോക്ക്, ഞാൻ അലക്കാ എടുത്തേ.
പക്ഷേ ഈ ആട് എനിക്ക് പറ്റാണോ അതോ തുറന്നു കൈ പറ്റാണോ?
എത്ര കാട കണ്ട് എന്തൊക്കെയാ വിഷയങ്ങൾ?
ആ, ഇത് നമ്മുടെ ഇതിന്റെ സദ്യയല്ലേ?
ആ, ദാ വന്നല്ലോ ചിത്ര. ഇനിയിപ്പോ ഓരോന്ന് കുത്തിപ്പൊക്കാൻ തുടങ്ങും. അല്ലെങ്കിലും വെളുങ്ങൻ തന്നെ.
ഹൈ, അതിപ്പോ ചിത്രം പറഞ്ഞ സത്യല്ലേ?
ആ അതന്നെ, ഞാനതിനില്ലാത്തതൊന്നും പറഞ്ഞില്ലല്ലോ.
എന്തുണ്ടല്ലോ ഇതില്? ഇനി ഇക്കാര്യം ഇവിടെ ചർച്ചല്ല.
ആഹാ, അന്റെ മെസ്സേജ് വരെ നിന്നല്ലോ.
ആ മൊയ്തുക്ക, ഞാനതിന്ന് ലെഫ്റ്റ് അടിച്ചു.
അതെന്താടോ, എത്ര പറഞ്ഞാലും കൊതി തീരാത്ത കാലല്ലേ സ്കൂൾ കാലം കുട്ടിക്കാലം. അതൊക്കെ ഓർക്കാന്ന് പറയുമ്പോ നല്ല രസല്ലേ.
ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത ഓരോന്ന് പിന്നെ ഓർമ്മ വരും. അത് ശരിയാവില്ല മൊയ്തുക്ക.
ഈയൊന്നും അലക്കണില്ലല്ലോ.
ഏ ഇല്ല,
ഞാൻ ബാക്കിയുള്ളതും കൂടെ അലക്കാനിട്ടെ.
സുധി, ഇത് ഞാനാ ഇന്ദു. സുധീനെ ഗ്രൂപ്പിൽ ചേർത്ത് കണ്ടപ്പോ ഭയങ്കര സന്തോഷായിട്ടോ.
ഇതോട് എനിക്ക് വേണമില്ല. എല്ലാം ഓരോ നിയമങ്ങളായിരുന്നു. ഒക്കെ ഞാൻ എന്നെ പറഞ്ഞു. അല്ലെങ്കിൽ പാസാത്തൻ ആളായില്ലോ ഇന്ദു. ഇത് നോക്കാൻ ഞാൻ ഇഷ്ടപ്പെടില്ല. നിന്നെ ഞാൻ
പിന്നെ ഒന്നും പറഞ്ഞില്ലല്ലോ. ഭാര്യ സുന്ദരിയായിരിക്കല്ലോ അല്ലേ? ഫോട്ടോസ് അയക്കണേ.
കല്യാണം ഒത്തിരി വൈകി. ദിവ്യ നിന്റെ അത്ര ഭംഗിയൊന്നുമില്ല. സ്നേഹിക്കാൻ മാത്രം അറിയുന്ന ഒരു ഹൃദയമുണ്ട്. എന്നെ പോലെ അവൾക്കും അച്ഛനില്ല. കുട്ടികൾ ഉണ്ടാവാനും കുറെ വൈകി. ഒരു മോളുണ്ട്, അമ്മുട്ടിന്ന് വിളിക്കും. അനാമിക എന്നാ പേര്. മോൾക്ക് വേണ്ടിയാണ് ഞങ്ങൾ രണ്ടാളും ജീവിക്കുന്നത്.
ഈ ഗൾഫിലാവുമ്പോ ജീവിതം ഉണ്ടാവില്ലല്ലോ. എങ്ങനെയെങ്കിലും നാട്ടിൽ സെറ്റിൽ ചെയ്യാൻ നോക്കിക്കൂടെ? പിന്നെ ഞാൻ കൂടുതൽ ഫ്രീ ആയിരിക്കും കേട്ടോ. ഇടയ്ക്ക് മെസ്സേജ് അയക്കണേ. ഇനി കൂടുതൽ പറയാനുള്ളത് പോലുണ്ട്.
ഇന്ദുവിന് വിഷമൊന്നും തോന്നരുത്. ഇന്ദുവിനെ ആലോചിച്ച് ഉറങ്ങാതിരുന്ന കുറെ രാത്രികൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എനിക്കിപ്പോ എന്റെ ദിവ്യ അമ്മൂട്ടി അല്ലാതെ
എന്താ ആകെ അന്തട്ടിരുന്നത്?
ഒന്നുമില്ല, വെറുതെ ഒരു ഓർമ്മ പിറക്കുന്ന
ആണോ ജീവിതം? എത്ര ആലോചിച്ചാലും പോവാതെ എല്ലാ ഓർമ്മകളും നമ്മുടെ ഇങ്ങനെ ആലോചിക്കും. അതേതായാലും കഴിയൂല. അല്ല, നീ ഇത് അവിടുന്ന് ഇവിടുന്ന് കിട്ടുന്നത് മുഴുവൻ പെറുക്കിക്കൂട്ടി ഇവിടെ മനുഷ്യന് നിന്ന് തിരിയാൻ പറ്റണില്ലട്ടാ.
ഒക്കെ എന്റെ അമ്മൂട്ടിക്കുള്ളതാ. ഞാനൊക്കെ ഒരു തേഞ്ഞ ചെരുപ്പിന് ഒരു കാല് ഉജാലക്കുപ്പിക്ക് കൊതിച്ചിരുന്ന കുട്ടിക്കാലുണ്ടായിരുന്നു. എന്റെ കുട്ടിക്ക് എന്നെ കൊണ്ട് കഴിയണതൊക്കെ ഞാൻ കൊണ്ടേ കൊടുക്കും. അച്ഛാ എപ്പോഴാ നിങ്ങള് വരികയെന്ന് ചോദിക്കുമ്പോ ചങ്ക് പടയ്ക്കണ പെടപ്പുണ്ടല്ലോ. മൊയ്തുക്കാക്കറിയോ, ചങ്കിൽ മുഴുവൻ കടലാ മൊയ്തുക്ക. ഒക്കെ എന്റെ ദിവ്യയ്ക്കും അമ്മൂട്ടിക്കും വേണ്ടിയിട്ടാ കൊണ്ടു നടക്കണേ. ചോരാത്തൊരു കൂര, അത്രയുള്ളൂ മോഹം. പിന്നെ ഞാൻ നാട്ടിൽ പോവും. എന്ത് പണിയെടുത്തും എന്റെ പെണ്ണിന്റെയും കുട്ടിയുടെയും കൂടെ ജീവിക്കും.
ആ, എന്റെ ആഗ്രഹങ്ങൾ പടച്ചോൻ സലാമത്താക്കട്ടെ.
അച്ഛാ, സ്കൂളിലെ ഡാൻസിന് എല്ലാവരും അച്ഛൻ പറഞ്ഞല്ലോ, അച്ഛൻ വരണട്ടോ. അച്ഛൻ കുട്ടികളെ പിടിച്ചോണ്ട് പോകുന്ന പറഞ്ഞല്ലോ.
ദിവ്യേ, ദിവ്യേ,
എന്താ സുധേട്ടാ?
നീ അമ്മുട്ടിയെ കണ്ടോ?
ഇവിടെ ഉണ്ടായിരുന്നല്ലോ. അമ്മുട്ടി, അമ്മോ, അമ്മോ, അമ്മൂട്ടി, അമ്മൂട്ടി.
ഈശ്വരാ, ഈ കുട്ടി എവിടെ?
അച്ഛാ പറ്റിച്ചേ.
ഓ, എന്റെ പൊന്നുനെ കൊണ്ട് ഞാൻ തോറ്റു. ഓടല ഓടല, അവിടെ നിക്ക്, അവിടെ നിക്ക്.
ഇന്നെന്താ സുധിയെ പതിവില്ലാതെ?